അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وَالْبُدْنَ جَعَلْنَاهَا لَكُم مِّن شَعَٰئِرِ اللَّهِ لَكُمْ فِيهَا خَيْرٌ فَاذْكُرُوا اسْمَ اللَّهِ عَلَيْهَا صَوَافَّ فَإِذَا وَجَبَتْ جُنُوبُهَا فَكُلُوا مِنْهَا وَأَطْعِمُوا الْقَانِعَ وَالْمُعْتَرَّ كَذَٰلِكَ سَخَّرْنَاهَا لَكُمْ لَعَلَّكُمْ تَشْكُرُونَ. صدق الله العظيم. വൽബുദ്ന, അൽ ബുദ്ന എന്ന് പറഞ്ഞാൽ ഒട്ടകങ്ങളെ എന്നർത്ഥം. വാവ് ഇസ്തിനാഫിൻ്റെ വാവാണ്, അഥവാ പിന്നെ ഒരു കാര്യം പറയാനുണ്ട് എന്ന് നമ്മൾ പറയില്ലേ, പിന്നെ എന്നൊക്കെ പറയുന്ന അതിനുള്ള വാവാണത്. ബുധനെന്ന് പറഞ്ഞാൽ ഉരുക്കൾ അല്ലെങ്കിൽ ഒട്ടകങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് അത് പറയാറുള്ളത്. ചിലപ്പോഴൊക്കെ ഗോക്കളെക്കുറിച്ചും അത് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ സാധാരണഗതിയിൽ ബുധനെന്ന് പറഞ്ഞാൽ അറബികളുടെ മനസ്സിൽ വേഗം വരുന്ന അർത്ഥം ഒട്ടകങ്ങളെയാണ്. അതാണ് ഇവിടെ പ്രത്യേകമായി പരാമർശിക്കുന്നത്. ജഅൽനാഹാ ലക്കും, നാം അതിനെ നിങ്ങൾക്ക് ആക്കിയിരിക്കുന്നു. മിൻ ഷആഇരില്ലാഹി, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളിൽപ്പെട്ടതായിട്ട്. ലക്കും നിങ്ങൾക്കുണ്ട്, ഫീഹ അതിൽ, ഖൈറുൻ ഗുണം അല്ലെങ്കിൽ മെച്ചം, നന്മ എന്നൊക്കെയാണ് ഖൈറിൻ്റെ അർത്ഥം. ഫദ്കുറു അതിനാൽ നിങ്ങൾ സ്മരിക്കുക, ഇസ്മല്ലാഹി അള്ളാഹുവിൻ്റെ നാമത്തെ, അലൈഹ അതിൻ്റെ മേൽ, സവാഫ അണിയായി നിർത്തിയ നിലയിൽ. ഫഇദാ വജബത് ജുനൂബുഹ, എന്നിട്ട് അതിൻ്റെ പാർശ്വം അല്ലെങ്കിൽ വശങ്ങൾ പതിച്ചാൽ എന്നാണ്. ഈ വജബ എന്നുള്ളത് നിർബന്ധമാക്കി എന്നുള്ള അർത്ഥത്തിൽ പറയും, വാജിബ് കതബ പറയുന്നത് പോലെ. എന്നാൽ വീഴുന്നതിന് അല്ലെങ്കിൽ നിലം പതിച്ചു അഥവാ നിലത്തിൻ്റെ അനിവാര്യ ഭാഗമായിട്ടത് മാറി എന്ന അർത്ഥത്തിലാണ് വജബത്ത് ജുനൂബ് എന്ന് പറയാം. അങ്ങനെ അത് അറുത്തിട്ട് അണിയായി നിർത്തിയ നിലയിൽ അറുത്തിട്ട് വീണാൽ എന്നർത്ഥം. ഫകുലൂ മിൻഹ, നിങ്ങൾ അതിൽ നിന്ന് തിന്നുകൊള്ളുക. വ അത്ഇമു, നിങ്ങൾ തീറ്റുകയും ചെയ്യുക. അൽ ഖാനി, ഖാനി എന്ന് പറഞ്ഞാൽ കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്നയാളാണ്.
വൽ മുഅ്തർ, മുഅ്തർ എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുന്നയാൾ അല്ലെങ്കിൽ ചോദിച്ചു വരുന്നയാൾ, ആവശ്യം വെളിപ്പെടുത്തുന്നയാൾ. കദാലിക അപ്രകാരം സഖർനാഹ നാം അതിനെ കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു, ലക്കും നിങ്ങൾക്ക്, ലഅല്ലക്കും തഷ്കുറൂൻ നിങ്ങൾ നന്ദിയുള്ളവരാകുമെന്ന പ്രതീക്ഷയിൽ. ബലിമൃഗത്തിൻ്റെ കാര്യമൊക്കെ മുകളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ബലി അള്ളാഹുവിനാണ്, അതിൽ ശിർക്ക് കലരാതിരിക്കണം എന്നൊക്കെ മുകളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഒട്ടകങ്ങളുടെ കാര്യമൊന്ന് പ്രത്യേകം എടുത്തു പറയുകയാണ്. അതിനൊരു കാരണമുണ്ട്. എല്ലാ ഉമ്മത്തിനും നാം ബലികർമ്മം ആരാധനകളുമൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ് 34-ാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ എല്ലാ ഉമ്മത്തിനും ബലികർമ്മം നിശ്ചയിച്ചിട്ടുണ്ട്. ലിയദ്കുറുസ്മല്ലാഹി അലാമാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആമി എന്നവിടെ പറഞ്ഞു. അറേബ്യയിൽ ഒരു വിഷയമുണ്ടായിരുന്നു. അതെന്താന്ന് വെച്ചാൽ ജൂതന്മാർ ഒട്ടകമാംസം തിന്നാറുണ്ടായിരുന്നില്ല. ഇബ്രാഹീമി മില്ലത്തിൽ അതില്ല എന്നായിരുന്നു അവരുടെ വാദം. ഖുർആൻ മറ്റൊരിടത്തത് പറഞ്ഞിട്ടുണ്ട്, അത് വ്യാജവാദമാണ്. തൗറാത്ത് ഇറങ്ങുന്നതിൻ്റെ മുമ്പ് ലമാ ഹറമ ഇസ്രായീലു അലാ നഫ്സിഹി മിൻ ഖബ്ലി അൻ തുനസ്സല തൗറാത്ത്, തൗറാത്ത് ഇറങ്ങുന്നതിൻ്റെ മുമ്പ് ഇസ്രായേൽ സ്വന്തത്തിന് ഹറാമാക്കിയതാണ് അത് എന്ന് സൂറത്തു നിസായിലോ മറ്റോ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ ജൂതന്മാർ അതവരുടെ ഒരു ആചാരമായിട്ട് കൊണ്ടാടിയിരുന്നു, ഒട്ടകമാംസത്തിനെ ഒഴിവാക്കുക എന്നത്. മുമ്പ് വന്ന നബിമാരാരും ഒട്ടകമാംസം തിന്നിട്ടില്ല, അതുകൊണ്ട് ഈ ഒട്ടകമാംസം തിന്നുന്നയാൾ എങ്ങനെ നബിയാകും എന്ന ഒരു വിവാദം അവർ കൊളുത്തിവിട്ടിരുന്നു. ഒട്ടകം തിന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നബിയാണ് എന്നത് സ്വീകാര്യമല്ല എന്ന് മുശ്രിക്കുകളെപ്പോലും പറഞ്ഞു പറ്റിക്കുക. നബിമാരാരും ഒട്ടകം തിന്നിട്ടില്ല, ഇയാൾ ഒട്ടകം തിന്നുന്നുണ്ടെങ്കിൽ ഇത് നബിയല്ല എന്നതിൻ്റെ തെളിവാണ് എന്നൊക്കെ. അതിന് പല സ്ഥലത്തും അല്ലാഹു തആല മറുപടി പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് അവർക്ക് ആ തെറ്റിദ്ധാരണ ഒട്ടകം തിന്നാൻ പാടില്ലാത്തതാണ് എന്നുണ്ടായത് എന്നും അതിൻ്റെ വിധി എന്താണെന്നൊക്കെ സൂറത്തുൽ മായിദയിലൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ സൂറത്തു ആലിമ്രാനിലുണ്ട്. ഇവിടെ എല്ലാ ഉമ്മത്തിനും ബലിമൃഗം അല്ലാഹു തആല നിർബന്ധമാക്കി എന്ന് പറയുമ്പോൾ ഈ അള്ളാഹുവിൻ്റെ വേദം, നബിമാർ എന്നൊക്കെയുള്ള കൺസെപ്റ്റുകളുള്ള മതവിശ്വാസികളാണ് ജൂതന്മാരും ക്രിസ്ത്യാനികളുമൊക്കെ, പ്രത്യേകിച്ചും ജൂതന്മാർ. അപ്പോൾ മുശ്രിക്കുകൾ കാണുന്നത് ആ കിതാബിൻ്റെ ആളുകളായവർ ഒട്ടകത്തിനെ തിന്നുന്നോ അറുക്കുന്നോ ഇല്ല.
എന്നാൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒട്ടകത്തെ തിന്നുന്നു, അറുക്കുന്നു, ബലിയർക്കാനും ഒക്കെ പറയുന്നുണ്ട്. അതെങ്ങനെ ശരിയാകും? അതുകൊണ്ട് അത് പ്രത്യേകം വ്യക്തമാക്കുകയാണ് ഇവിടെ ചെയ്യുന്നത് എന്ന് ഈ ആയത്തിൻ്റെ സാങ്കത്യം ഇവിടുത്തെ മുനാസബ പഠിച്ചാൽ ആർക്കും മനസ്സിലാകും. വൽ ബുദ്ന ജഅൽനാഹ ലക്കും മിൻ ശആഇരില്ല. ഒട്ടകം അള്ളാഹുവിൻ്റെ ചിഹ്നമാണ് എന്നല്ല, ബലിയർക്കുന്ന ഒട്ടകം അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളിൽപ്പെട്ടതായിട്ട് നിശ്ചയിക്കാൻ അള്ളാഹു താല നിങ്ങൾക്ക് അള്ളാഹു താല നിശ്ചയിച്ചു തന്നിരിക്കുന്നു. ബലിയർക്കാവുന്ന അള്ളാഹുവിൻ്റെ ബലിമൃഗം അള്ളാഹുവിൻ്റെ ചിഹ്നമാണ്. അള്ളാഹുവിൻ്റെ ചിഹ്നം എന്നത് നേരത്തെ നമ്മൾ 32-ാമത്തെ ആയത്തിൽ വിശദീകരിച്ചു. അപ്പോൾ പിന്നെ അങ്ങനെ അള്ളാഹുവിൻ്റെ ചിഹ്നമാക്കി നിശ്ചയിച്ചു തന്നിട്ടുണ്ട് ഈ ഒട്ടകത്തിന്. അതുകൊണ്ട് തന്നെ ഒട്ടകം ഒഴിവാക്കേണ്ടതല്ല, ബലിയർക്കാൻ പാടില്ലാത്തതല്ല. അങ്ങനെയുള്ള പ്രചരണങ്ങൾ തെറ്റാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തു കൊള്ളുക? ഫദ്കുറുസ്മല്ലാഹി അലൈഹ സവാഫ, അതിനെ അണിയായി നിർത്തി, സഫായിട്ട് നിർത്തി എന്നാണ് സവാഫ എന്ന് പറഞ്ഞാൽ വാക്കിൻ്റെ അർത്ഥം. അങ്ങനെ നിർത്തി ബലിയർത്തുകൊള്ളു. അപ്പോൾ ഈ സഫായിട്ട് നിർത്തി എന്നുള്ളത് എന്തിനാ പറയുന്നത്? അത് ധാരാളമായി ചെയ്തു കൊള്ളുക എന്ന് പറയാൻ വേണ്ടി പറയുന്നതാണ്. അണിയായി നിർത്തിയിട്ടാണ് ഒട്ടകങ്ങളെ ബലിയർക്കുക. ഒട്ടകങ്ങളെ ബലിയർക്കുന്നതിലൊരു അസ്ക്യതയും വേണ്ടതില്ല, എത്രയുണ്ടെങ്കിലും അണിയായി നിർത്തി ബലിയർത്തുകൊള്ളുക എന്നാണ് ഫദ്കുറുസ്മല്ലാഹി അലൈഹ. അള്ളാഹുവിൻ്റെ നാമം സ്മരിക്കാതിരിക്കരുത്, എത്ര എണ്ണം ഉണ്ടെങ്കിലും. അല്ലാതെ മറ്റൊന്നും കിട്ടണില്ലെങ്കിൽ ഒട്ടകം മതി എന്നല്ല, ഫസ്റ്റ് പ്രിഫറൻസ് തന്നെ ഒട്ടകത്തിന് കൊടുക്കാം എന്നർത്ഥം. അതിനാണ് അണിയായി നിർത്തിയെന്ന് അവിടെ പറയുന്നത്. എന്നിട്ട് ഒട്ടകത്തിനെ അറുക്കുന്ന ഒരു രീതിയുണ്ട്, അത് നിർത്തിയിട്ടാണ്. അങ്ങനെ അറുക്കലാണ് അഫ്ളല്. എന്തായാലും ഫൈദാ വജബത്ത് ജുനൂബുഹ, അതിൻ്റെ പാർശ്വങ്ങൾ നിലംപതിച്ചാൽ എന്നാണ്. ബലിയർക്കുന്നത് തിന്നാം. ഈ ബലിക്കെതിരെ ഇപ്പോഴും ഇക്കാലത്തും ആളുകൾ ചിലർ വർത്തമാനം പറയുന്നുണ്ട്, അങ്ങനെ കൊന്നിട്ട് പ്രീതി നേടുക ഇല്ലാന്ന്. പക്ഷെ അള്ള പറഞ്ഞിടത്തൊക്കെ തിന്നാനാണ് പറഞ്ഞിരിക്കുന്നത്, അർക്കാൻ മാത്രമല്ല തിന്നാനും പറഞ്ഞിരിക്കുന്നു. പിന്നെ എങ്ങനെയാണ് അർക്കാതെ തിന്നുക? അത് തന്നെ ഇതിൽ നിന്ന് മനസ്സിലാകും. ഫൈദാ വജബത്തു ജുനൂബുഹ ഫകുലു മിൻഹ, അത് പതിച്ചാൽ തിന്നുകൊള്ളുക എന്ന് പറഞ്ഞാൽ പച്ചക്ക് തിന്നാനല്ലല്ലോ, അത് മാംസമായിട്ട് ഉപയോഗിച്ചു കൊള്ളുക. ആര്? ഈ ബലി അറുത്ത ആൾക്ക് തന്നെ തിന്നാം. നേരത്തെ അത് വ്യക്തമാക്കിയിട്ടുണ്ട് തിന്നാമെന്നത്, മുമ്പും അത് പറഞ്ഞെടുത്തതുണ്ട്, തിന്നുകൊള്ളൂ എന്ന് പറയുന്നത്. ഇവിടെ ഒട്ടകത്തിനെയും തിന്നുകൊള്ളൂ എന്ന് പറയുകയാണ്, കാരണം ഒട്ടകത്തിൻ്റെ കാര്യത്തിലാണ് വിവാദമുള്ളത്. അത്ഇമുൽ ഖാനിഅ വൽ മുഅ്തറ, പിന്നെ പാവങ്ങളെ തീറ്റുക എന്നാണ് ഉദ്ദേശ്യം. അഥവാ ഖാനിഇനെ, ഖാനി എന്ന് പറഞ്ഞാൽ ചോദിക്കാതെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് കഴിയുന്നയാൾ, മുഅ്തർ എന്ന് പറഞ്ഞാൽ രണ്ടാൾക്കും കഷ്ടപ്പാടുണ്ടാവും, ഖാനി ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് കഴിയും, മുഅ്തർ അയാളുടെ പിന്നെ ഇല്ലായ്മയും വല്ലായ്മയും ഒക്കെ ആളുകളോട് പറഞ്ഞ് ചോദിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയുള്ള എല്ലാവരെയും അത് തീറ്റുകയും ചെയ്തു കൊള്ളുക. തീറ്റാൻ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഫുഖഹാക്കൾ മൂന്ന് ഭാഗമാക്കണമെന്നും ഒന്ന് ബലിയറുത്ത ആൾക്കും ബാക്കി രണ്ടെണ്ണം പിന്നെ പാവങ്ങൾക്ക്, ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക്, അല്ലെങ്കിൽ പിന്നെ ചോദിച്ചു വരാത്ത പ്രത്യക്ഷത്തിൽ സമ്പന്നനാണെന്ന് ധരിക്കുന്ന ആളുകൾക്കും അതുപോലെ ദാരിദ്ര്യം വെളിപ്പെടുത്തുന്ന ആളുകൾക്കുമൊക്കെ തീറ്റുക എന്ന് ഫുഖഹാക്കൾ വിശദീകരിച്ചത് കാണാൻ കഴിയും. കദാലിക സഖർനാഹാ ലക്കും, അപ്രകാരം അള്ളാഹു നാം നിങ്ങൾക്ക് അതിനെ കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു. അഥവാ വളർത്താനും അതുപോലെ പിന്നെ വാഹനമായിട്ട് ഹമൂലത്ത് ആയിട്ട് ഉപയോഗിക്കാനും അതുപോലെ തന്നെ പാലിന് മാംസത്തിന് ഒക്കെ ഉപയോഗിക്കാനും അള്ളാഹു താല മനുഷ്യന് വഴിപ്പെടുത്തി കൊടുത്ത മൃഗമാകുന്നു ഈ പറയുന്ന ഒട്ടകം. കദാലിക സഖർനാഹാ ലക്കും, എന്തിനാണ്? അതിലൂടെ നിങ്ങൾക്ക് ഖൈറുണ്ട്. ലക്കും ഫിഹാ ഖൈറുൻ എന്ന് മുകളിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കതുകൊണ്ട് മെച്ചമുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ ആ ഒട്ടകത്തെ ബലിയർക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഇഹലോകത്തും പരലോകത്തും മെച്ചമുണ്ട് എന്നാണ് ഉദ്ദേശം. അതുകൊണ്ടാണ് ഇവിടെ ലഅല്ലക്കും തഷ്കുറൂൻ എന്ന് പറഞ്ഞത്. അഥവാ ആ ഖൈറിന് ശുക്ർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു താല നിങ്ങൾക്ക് ഗുണമുള്ള ഈ ഒട്ടകത്തെ കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നത്. അഥവാ ആരാധനാ കർമ്മങ്ങളെല്ലാം അള്ളാഹുവിനുള്ള ശുക്റാണ്, സമ്പത്തിൻ്റെ ശുക്റാണ് സക്കാത്തും സദക്കയും എന്നതുപോലെ മൃഗത്തിൻ്റെ ശുക്റാണ് അതിനെ അറുത്ത് മാംസം ഭക്ഷണം ആയിട്ട് കഴിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിതരണം ചെയ്യുക എന്ന് പറയുന്നത്. അള്ളാഹു താല അങ്ങനെ ബലിമൃഗമായിട്ട് അത് നിശ്ചയിച്ച് തന്നതിൽ ഖൈറുണ്ട്. ഖൈറുണ്ടെന്ന് പറഞ്ഞാൽ ഒന്ന് അറേബ്യയിൽ എളുപ്പം ലഭ്യമാകുന്നതാണ്. അതുപോലെ ബലികർമ്മം നടക്കുന്നത് കൊണ്ട് ആളുകൾക്ക് ഗുണമുണ്ട്, അവർക്ക് ഭക്ഷണം കിട്ടും, അവർക്ക് ദാരിദ്ര്യം കഷ്ടപ്പാടും മാറും. അല്ലാതെ ദൈവത്തിന് രക്തം കൊണ്ട് പ്രീതിപ്പെടാനല്ല. അങ്ങനെയായിരുന്നു മുശ്രിക്കുകളുടെ സങ്കല്പം, നേരത്തെ നമ്മൾ വിശദീകരിച്ചതാണത്. പകരം മനുഷ്യർക്ക് ഖൈറുണ്ട് ബലിമൃഗമായിട്ട് ഒട്ടകത്തെ അള്ളാഹു താല അനുവദിച്ചു തന്നതുകൊണ്ട്. പിന്നെ ബലികർമ്മം ഒരു പുണ്യകർമ്മമായി അള്ളാഹു താല നിശ്ചയിച്ചിരിക്കുന്നത് അള്ളാഹു തന്ന റിസ്കിൻ്റെ ശുക്ർ എന്ന നിലയിലാണ് എന്നാണ്. ഇനി അള്ളാഹുവിലേക്ക് ഈ ബലിയർക്കുന്നത് കൊണ്ട് അള്ളാഹുവിന് എന്താണ് കിട്ടുക എന്നതൊക്കെ വ്യക്തമാക്കുന്നുണ്ട് അടുത്ത ആയത്തിൽ ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.